ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ അത്തം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള കഴിവിൽ സ്വയം വിശ്വസിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മനോധൈര്യത്തോടു കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിൽ നിരന്തരം പരിശ്രമിക്കുന്നവരുമാണ്. തൻ്റെ മനസ്സിലുള്ളതായ ലക്ഷ്യത്തെ ഇവർ തന്നെ കണ്ടെത്തിയിട്ട് അതിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അവർ എന്തൊക്കെ ആഗ്രഹിച്ചാലും അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരും കൂടിയാണ്. പ്രത്യേകിച്ച് ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് അത് കിട്ടുന്നതുവരെ വളരെയധികം ആലോചിച്ച് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരും കൂടിയാണ് ഈ അത്തം നക്ഷത്രക്കാർ. ആത്മവിശ്വാസവും മനോധൈര്യവുമുള്ള ഇവർക്ക് പൂർവികമായിട്ടുള്ള സ്വത്തോ സഹായികളോ കുറഞ്ഞവരാണെങ്കിലും ആത്മാർത്ഥതയോടു കൂടിയിട്ട് സത്യസന്ധതയോടു കൂടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിച്ച് അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. ഈ നക്ഷത്രക്കാർ ഏതു ജോലി ഏറ്റെടുത്താലും അത് വൃത്തിയായിട്ടും നീതിനിഷ്ഠയോടു കൂടിയിട്ടും അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടും ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് വിദ്യയെക്കാളും കൂടുതലായിട്ട് നൈസർഗികമായിട്ടുള്ള അറിവ് നേടുന്ന ഈ നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളതായ ഈ അത്തം നക്ഷത്രക്കാരിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും വിട്ടുവീഴ്ച മനോഭാവത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ഈ വ്യാഴം മെയ് മാസം പതിനാലാം തീയതി കർമ്മസ്ഥാനത്തേക്ക് വരുന്നതും പിന്നീട് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ലാഭസ്ഥാനത്ത് ഉച്ചബലവാനായിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഡിസംബർ മാസം നാലാം തീയതി കർമ്മസ്ഥാനത്തേക്ക് വീണ്ടും ആ വ്യാഴം വരുന്നതുകൊണ്ട് കർമ്മസംബന്ധപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് നിലനിന്നിരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും എല്ലാം നീങ്ങിയിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കെല്ലാം പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് ധാരാളമായിട്ടുള്ള മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കാണെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കുടുംബ സംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ, സന്താനഭാവങ്ങളിൽ, കുടുംബത്തിലെ, കുടുംബജീവിതത്തിൽ എല്ലാം ധാരാളമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്കും പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ശനീശ്വരൻ നിവൃത്തി സ്ഥാനത്ത് കണ്ടകശനിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ദൈനംദിന ജീവിതത്തിലും പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും എള്ളെണ്ണ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.